ചവറക്കൊല്ലക സി എം എസ് സ്കൂളിന്റെ കെട്ടിട നിർമ്മാണ ഫണ്ടിന്റെ ഉദ്ഘാടനം നടത്തി ലോക്കൽ മാനേജർ ഡാനിയൽ എം ജേക്കബ് ആദ്യ ഫണ്ട് സ്വീകരിച്ചു സഭാ സെക്രട്ടറി സ്റ്റീഫൻ കെ ഡാനിയൽ ഉദ്ഘാടനം ചെയ്തു കൊല്ലക സി എം എസ് എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണ ഫണ്ടിന്റെ ഉദ്ഘാടനം നടന്നു ആദ്യ ഫണ്ട് ശേഖരണവും ഇതോടനുബന്ധിച്ച് നടത്തി സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് സ്റ്റീഫൻ ജെ ഡാനിയൽ ഉദ്ഘാടനം ചെയ്തു ഇപ്പൊ നൂറ്റി മുപ്പത് വർഷം മുമ്പ് ഈ കെട്ടി ഈ സ്കൂൾ ഇവിടെ സ്ഥാപിച്ചു ഇവിടെ വിദ്യ സാധാരണക്കാർക്ക് വിദ്യാഭ്യാസം നൽകി എത്രയോ തലമുറകൾ ഈ സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടി അവരുടെ അതിനുശേഷം ഉന്നത വിദ്യാഭ്യാസം നേടി അവരുടെ ജീവിതം സ്വദേശത്തും വിദേശത്തുമായി കരിപിടിപ്പിച്ചു അങ്ങനെ അവരുടെ എത്രയോ കുടുംബങ്ങൾ ഇവിടെ രക്ഷപ്പെട്ടു ആ കുടുംബങ്ങളൊക്കെ ഇന്നീ നാട്ടിൽ നമ്മുടെ മാത്രം സഭയിലെ മാത്രം അംഗങ്ങൾ അവരൊക്കെ ക്രൈസ്തവർ മാത്രമല്ല എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട് അപ്പൊ ആ കുടുംബങ്ങളൊക്കെ ഇന്ന് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു അവരൊക്കെ ജീവിതത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് മാറി ഞാൻ പറഞ്ഞത് ഇത് ഈ സ്കൂളിന്റെ ഗുണഭോക്താക്കൾ സഭ മാത്രമല്ല സഭയിലുള്ളവര് പരോക്ഷമായോ പ്രത്യക്ഷമായോ ഈ സ്കൂളിന്റെ ഗുണഭോക്താക്കൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുമാണ് പി ടി മാനേജർ ഡാനിയൽ എം ജേക്കബ് ആദ്യ ഫണ്ട് സ്വീകരിച്ചു കാവിൽ സരസനിൽ നിന്നുമാണ് ആദ്യ ഫണ്ട് സ്വീകരിച്ചത് അംഗം ജോർജ് ജാക്കോ ആശംസകൾ നേർന്നു വർഗീസ് മാത്യു യാത്രയ്പ്പ് ചടങ്ങ് നിർവഹിച്ചു സുനിമോൾ എം ജെ ഉത്തമൻ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ